ദാ ഇവിടെ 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 എന്തിനാണ് ഈ വിൻഡോ ഇതുപോലെ കവർ ചെയ്തിരിക്കുന്നതെന്ന് അറിയോ? ഇനി അതല്ല, സ്റ്റീൽ വിൻഡോസിന്റെ കേസിൽ എപ്പോഴാണ് ഇത് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതെന്നുള്ള സംശയം നിങ്ങൾക്ക് മാറിയോ? ഇല്ലെങ്കിൽ അതിന് രണ്ടിനുമുള്ള ഉത്തരമാണ് ഈ ഒരു വിൻഡോ. സ്റ്റീൽ വിൻഡോസ് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇൻസ്റ്റാൾ ചെയ്യാം. എപ്പോൾ വേണമെങ്കിലും എന്ന് പറയുമ്പോൾ പടവിന്റെ കൂടെ കെട്ടിവെച്ച് പോകാൻ പറ്റുന്ന രീതിയിലോ അതല്ലെങ്കിൽ പടവ് കഴിഞ്ഞ ശേഷം ഇൻസ്റ്റാൾ ചെയ്യാം. ഇനി അതിനുശേഷം തേപ്പ് കഴിഞ്ഞ ശേഷവും സ്റ്റീൽ വിൻഡോസ് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്നതാണ്. എന്നാൽ കൂടുതൽ ബെറ്റർ പടവിന്റെ കൂടെ വെച്ച് പോകുന്നതോ അതല്ലെങ്കിൽ പടവ് കഴിഞ്ഞ ഉടനെ തേപ്പിന്റെ മുമ്പായിട്ട് ഇൻസ്റ്റാൾ ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. അതേപോലെ പടവിന്റെ കൂടെ വെച്ച് പോയൊരു വിൻഡോ ആണിത്. അതുകൊണ്ടാണ് ഇത് ഇതേപോലെ പോളിത്തീൻ കവർ കൊണ്ട് മൂടിയിട്ടിരിക്കുന്നത്. ഇങ്ങനെ മൂടിയിടാനുള്ളൊരു കാരണം പടവ് കെട്ടുന്ന സമയത്തോ അല്ലെങ്കിൽ കോൺക്രീറ്റിന്റെ സമയത്തോ ഒക്കെ സിമെൻറ്റും അതുപോലുള്ള കാര്യങ്ങൾ വന്ന് ഈ ഒരു വിൻഡോ കേടുപാടുകൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ സെക്യൂറായിട്ട് ഇതിങ്ങനെ മൂടി വെച്ചിരിക്കുന്നത്. കസ്റ്റമറുടെ ആഗ്രഹപ്രകാരം നമ്മൾ നൽകിയിട്ടുള്ള മനോഹരമായൊരു കോർണർ വിൻഡോ ആണിത്. കോർണർ വിൻഡോ മാത്രമല്ല, കോർണർ വിൻഡോയുടെ കൂടെ ഇതൊരു ബേ വിൻഡോ ആയിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വിൻഡോ ആണ്. വർക്ക് കഴിഞ്ഞാലുള്ള ഈ ഒരു വിൻഡോയുടെ മനോഹരമായ ദൃശ്യങ്ങൾ കൂടി നിങ്ങളുമായി പങ്കുവെക്കുന്നതാണ്. ഇതേപോലെ സ്റ്റീൽ വിൻഡോസിന്റെ കേസിൽ എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ സ്റ്റീൽ വിൻഡോസോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റേഫ്റ്റിയെ ബന്ധപ്പെടാവുന്നതാണ്.